ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മുള്ളമ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ അഞ്ചര സെന്റിലെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്തെടുത്ത മനോഹരമായ വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. രമേശ് ആൻഡ് നിഷ ദമ്പതികളുടെ വീടാണ്. ഈ വീടിന് പുറമെ കാണുന്നതിനേക്കാൾ വലുപ്പം ഉള്ളിലേക്ക് കയറുമ്പോഴാണ് കാണാൻ സാധിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് മൂന്ന് bedroom, living, dining area, kitchen, working kitchen എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ മനോഹരമായ ഭവനം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. വളരെ സിമ്പിളായിട്ടാണ് വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിനോട് ചേർന്നിട്ട് തന്നെ ഗാർഡൻ അറേഞ്ച് ചെയ്യാനുള്ള ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. വീടിന്റെ സൈഡ് വ്യൂ ആണ് ഈ കാണുന്നത്. സ്റ്റെയർ കേസ് കയറി കഴിഞ്ഞാൽ വിൻഡോസ് വരുന്ന ഭാഗം പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. നാച്ചുറൽ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. വീടിന്റെ ഫ്രണ്ട് വശത്തേക്കായിട്ടാണ് മുറ്റം കിട്ടിയിട്ടുള്ളത്. മുറ്റം ചുറ്റുഭാഗം ബേബി മെറ്റലിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിന്റെ കാർ പോർച്ച് സെന്ററിൽ കൊടുത്തിട്ട് വീടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചിനോട് ചേർന്നിട്ട് റൈറ്റ് സൈഡിലാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിന്റെ മുകളിൽ, അതായത് റൂഫിനോട് ചേർന്നിട്ട് വീടിന്റെ ചുറ്റുഭാഗം എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് വീടൊന്ന് ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഫുൾ ബോഡി വിട്രിഫൈഡ് ടൈൽസിൽ മാറ്റ് ടൈപ്പ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പിലും ഈ ഒരു സെയിം ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് നോർമൽ വിട്രിഫൈഡ് ടൈൽസ് ആണ്. വളരെ സിമ്പിളായിട്ട് ഓപ്പൺ രീതിയിലുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിന്റെ രണ്ട് സൈഡിലും വുഡൻ ചെയർ നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിന്റെ സെന്ററിലാണ് മെയിൻ ഡോർ കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോറിന്റെ രണ്ട് സൈഡിലും രണ്ട് സിംഗിൾ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഡബിൾ ഡോറിലാണ് മെയിൻ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ എല്ലാ വിൻഡോസും ഡോറൊക്കെ ടീക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ആക്കിയാൽ നേരെ ലിവിങ് ഏരിയയിലേക്കാണ്. ഇവിടെ കസ്റ്റമൈസ് ചെയ്ത ക്രീം കളറിലുള്ള സോഫ സെറ്റാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫ്രണ്ടിലായിട്ട് ഊഞ്ഞാൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ വിൻഡോസിന് കർട്ടൻ യൂസ് ചെയ്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സെറ്റിയുടെ മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. എന്റെ ചാനലിൽ ഞാൻ ഒരുപാട് ഹോം ടൂർ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലിവിങ് ഏരിയയും ഡൈനിങ് ഹാളും പാർട്ടീഷൻ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഇടയിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്താണ് ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ട് തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ഇന്റീരിയർ ഡിസൈനൊക്കെ ഈ വീടിന്റെ ഓണറായ രമേശ് ഏട്ടൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഡൈനിങ് ഹാളിന്റെ ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടുള്ള ചെയറും ടേബിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ തൊട്ട് താഴെയായിട്ടാണ് വാഷിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാഷിംഗ് ബേസിന്റെ താഴെയായിട്ടും സ്റ്റെയർ കേസിന്റെ താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പാർട്ടിക്കൽ ബോർഡ് കൊണ്ട് തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാഷിംഗ് ബേസിന്റെ മുകളിലായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. ആ വോളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വുഡൻ ടച്ച് വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീടിന്റെ പ്ലാൻ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ പ്ലാന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വീടിന്റെ പ്ലാനിൽ ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. വാഷിംഗ് ഏരിയയുടെ തൊട്ടടുത്താണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിന്റെ ഡോറൊക്കെ ടീക്ക് വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂംസൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ രണ്ട് സൈഡിലും വിൻഡോസ് വരുന്നുണ്ട്. ഒരു വിൻഡോസിനാണ് കർട്ടൻ യൂസ് ചെയ്തിട്ടുള്ളത്. വിൻഡോസിനോട് ചേർന്നിട്ടാണ് ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാർട്ടിക്കിൾ ബോർഡ് കൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിന്റെ ഈ സൈഡിലാണ് വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പാർട്ടിക്കിൾ ബോർഡ് കൊണ്ടാണ് ഇതും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബിന്റെ തൊട്ടടുത്താണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിന്റെ ഡോറൊക്കെ റെഡിമെയ്ഡ് ഡോറാണ്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നേരെ ഡൈനിങ് ഏരിയയുടെ ഭാഗത്തേക്കാണ് എത്തിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ റൈറ്റ് സൈഡിലാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഈ ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ് കോട്ടിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. സെയിം രീതിയിൽ തന്നെയാണ് ഇവിടെ വാൾഡ്രോബൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്.
അങ്ങനെ നമ്മൾ വീണ്ടും ഡൈനിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിന്റെ ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു കോമ്പിനേഷൻ ശരിക്കും ഹാൻഡിലിൽ വളരെ അടിപൊളിയാക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഹാൻഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ജി ഐ പൈപ്പിലാണ്. ടോപ്പിലായിട്ട് വുഡാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിന്റെ സ്റ്റെപ്പിൽ ഫുൾ ബോഡി മാറ്റൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് വുഡിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ചെറിയൊരു ഹോളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ താഴെ നോർമൽ രീതിയിലുള്ള ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ബെഡ്റൂം വരുന്നത്. ഇവിടുത്തെ മോളെ ബെഡ്റൂമാണിത്. വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാൾഡ്രോബൊക്കെ സെയിം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്. സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ നേരെ കാണുന്നതാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ്. ഡോർ ഓപ്പൺ ചെയ്താൽ ഡോറിന്റെ മുകൾ ഭാഗം ചെറിയൊരു പോർഷൻ ഗ്ലാസ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. മഴയും വെയിലൊന്നും ഡോറിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓപ്പൺ ടെറസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത്. ഓപ്പൺ ടെറസിൽ നിന്ന് സ്റ്റെയർ കേസിന്റെ ഈ സൈഡിൽ തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഗ്രൗണ്ട് ഫ്ലോർക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ പാർട്ടീഷൻ ചെയ്ത സൈഡിലേക്കാണ് കിച്ചൺ വരുന്നത്. ഓപ്പൺ കിച്ചൺ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഡോറ് വരുന്ന ഒറ്റ വിൻഡോസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന്റെ സെൻട്രലായിട്ടാണ് സ്റ്റൗ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലേക്കായിട്ടാണ് സിങ്കും കൊടുത്തിട്ടുള്ളത്. സിങ്കിനോട് ചേർന്നിട്ടുള്ള സ്പേസിലാണ് ഫ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റൗവിന്റെ തൊട്ട് താഴെയായിട്ടാണ് സ്പൂൺ ട്രേ, പ്ലേറ്റ് ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഇവിടുത്തെ കബോർഡ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസിന് നല്ല പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഫ്രിഡ്ജിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഡോർ ഓപ്പൺ ആക്കിയാൽ നേരെ വർക്കിംഗ് കിച്ചണിലേക്കാണ്. ഇവിടെയാണ് വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെയായിട്ടും കബോർഡ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്ക് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്ത്, അതായത് വോളിനോട് ചേർന്നിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം ബോട്ടിൽസ് ഒക്കെ അവിടെ സൂക്ഷിക്കാം. വർക്കിംഗ് കിച്ചണിന് നേരെ ഓപ്പൺ സ്പേസിലേക്കാണ്. ഇവിടെയാണ് വാഷ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുകളിൽ ആസ്പെറ്റോസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്രണ്ട് പോർഷൻ മുഴുവൻ ഗ്രില്ലാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങോട്ട് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. ഇവിടെ ഒരു ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ വീടിന്റെ പ്ലാനിങ്. ഡൈനിങ് ഏരിയയും ബെഡ്റൂംസും ഒക്കെ ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണും ഓപ്പൺ സ്പേസും ആണ് ഇതിൽ എക്സ്ട്രാ കൂട്ടിയിട്ടുള്ളത്. ആദ്യത്തെ പ്ലാൻ ആയതുകൊണ്ട് എക്സ്റ്റീരിയർ ഡിസൈനിലൊക്കെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയ വീടിന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.